I have been made a cardiac surgeon by a hidden force, a divine intervention. ഞങ്ങൾ തിയേറ്ററിലേക്ക് പോകുന്നതിന് തൊട്ട് മുമ്പായിട്ട് അച്ഛൻ്റെ പോക്കറ്റിൽ നിന്ന് ഒരു കുരിശെടുക്കുകയാണ്. ആ കുരിശൊരു പ്ലാസ്റ്റിക് കവറിൽ പൊതിഞ്ഞ് അദ്ദേഹത്തിൻ്റെ പോക്കറ്റിൽ കിടപ്പുണ്ട്. അദ്ദേഹം എടുത്തിട്ട് എൻ്റെ കയ്യിലേക്ക് തന്നിട്ട് പറഞ്ഞു, ഡോക്ടറുടെ ഓപ്പറേറ്റിംഗ് തിയേറ്റർ ഗൗണിൻ്റെ പോക്കറ്റിലേക്ക് ഇതിട്ടോളൂ. അപ്പോൾ ഞാൻ കണ്ണടച്ച് തന്നിട്ട് കുരിശുരൂപത്തോട് പ്രാർത്ഥിച്ചു, എനിക്ക് ധൈര്യം തരണമേ എന്ന്. ഒരു ദൈവത്തിൻ്റെ വലിയൊരു അനുഗ്രഹം, ദൈവം കൈപിടിച്ച് ചെയ്യിപ്പിച്ചു എന്ന് പറഞ്ഞതുപോലെയായിരുന്നു ആ ട്രാൻസ്പ്ലാന്റേഷൻ.
ഞാൻ എൻ്റെ കച്ചവടമൊക്കെ കുറച്ച് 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 കൊണ്ടുവന്ന് നമ്മുടെ കടങ്ങളൊക്കെ മുഴുവനും ഇൻഷുർഡാക്കി മരിക്കും എന്നുള്ള റെഡിയായെന്നുള്ള രീതിയിലായിരുന്നു വെച്ചത്.
2013 സെപ്റ്റംബർ 20-ാം തീയതി ഹൃദയം മാറ്റിവെക്കൽ ശസ്ത്രക്രിയ കഴിഞ്ഞു. ഡോക്ടർ ജോസ് ചാക്കോ പെരിയപ്പുറമാണ് ചെയ്തത്.
എത്ര ആൾക്കാരുടെ ജീവൻ രക്ഷിച്ചാലും സ്വന്തം മാതാവിനെയും പിതാവിനെയും നോക്കാത്തൊരു മകനല്ലേ മകളെന്ന് പറയുമ്പോഴത്തേക്കും it's not a worthy life.
പ്രിയപ്പെട്ടവരെ, ഇന്ന് നമ്മൾ എറണാകുളത്താണ് ഉള്ളത്. എറണാകുളത്ത് കേരളത്തിലെ ഏറ്റവും പ്രഗത്ഭനായിട്ടുള്ള ഒരു ഡോക്ടറിൻ്റെ കൂടെയാണ് നമ്മളുള്ളത്. നമുക്കറിയാം, കേരളത്തിലെ ആദ്യത്തെ ഹാർട്ട് ട്രാൻസ്പ്ലാന്റേഷൻ നടത്തിയത്, അതുപോലെ ഒരുപാട് പേരെ മരണത്തിൻ്റെ വക്കിൽ നിന്ന് ജീവിതത്തിലേക്ക് പിടിച്ച് കയറ്റിക്കൊണ്ടുവന്നത്, അതിലുപരി ഒരുപാട് ജീവിതങ്ങൾക്ക് വലിയൊരു പ്രതീക്ഷ നൽകിയ ഒരു ഡോക്ടറാണ്, നമുക്കെല്ലാം അറിയാവുന്ന ഡോക്ടറാണ് ഡോക്ടർ ജോസ് ചാക്കോ പെരിയപ്പുറം. ഇന്ന് നമ്മളോടൊപ്പം ഉണ്ട്. ജോസ് ചാക്കോ പെരിയപ്പുറം ഡോക്ടർ ഇന്ന് ഈ ഹാർട്ട് ട്രാൻസ്പ്ലാന്റേഷനിൽ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലെ ദൈവത്തിൻ്റെ ഇടപെടലുകളെക്കുറിച്ചും ദൈവികമായിട്ടുള്ള ചില സാന്നിധ്യത്തെക്കുറിച്ചൊക്കെ നമ്മളോട് പങ്കുവെക്കുകയാണ്. ഞങ്ങൾക്കൊരുപാട് അഭിമാനമുണ്ട് ഡോക്ടറെക്കുറിച്ച്. ഡോക്ടറെ, ഈ ഹൃദയമാറ്റ ശസ്ത്രക്രിയ ഭയങ്കരമായിട്ടുള്ള റിസ്ക്കി ആയിട്ടുള്ളൊരു ടാസ്ക്കാണ് എന്നാണ് ഞങ്ങൾ കേട്ടിരിക്കുന്നത്. ഡോക്ടേഴ്സൊന്നും അധികം ഈ ഒരു മേഖലയിലേക്ക് കടന്നു വരാറുമില്ല. പിന്നെ എന്തുകൊണ്ടാണ് ഡോക്ടർ ഇത്ര റിസ്ക്കി ആയിട്ടുള്ള, ഇത്ര ചലഞ്ചിങ് ആയിട്ടുള്ള ഒരു മേഖലയിലേക്ക് കടന്നു വരാനായിട്ടുള്ള കാരണം?
ഹാർട്ട് സർജറിയിൽ വരാൻ കാരണം, നമ്മളിപ്പോൾ ഈ മെഡിസിനൊക്കെ ചെയ്യുമ്പോഴത്തേക്ക് എപ്പോഴും നമ്മൾ MBBSന് ജോയിൻ ചെയ്യുമ്പോഴത്തേക്കും നമ്മൾ പ്രത്യേകിച്ചൊരു ഡിസിഷനോട് കൂടിയിട്ടല്ല ജോയിൻ ചെയ്യുന്നത്. ഒരു ഡോക്ടറാകാമെന്നുള്ളൊരാഗ്രഹത്തോടു കൂടിയാണ് നമ്മൾ ചെയ്യുന്നത്. ഇപ്പം ഞാൻ ഹൗസ് സർജൻസി ചെയ്യുമ്പോഴത്തേക്കും ഞങ്ങൾക്ക് എല്ലായിടത്തും റൊട്ടേറ്റ് ചെയ്യണം. ഒരു 6 മാസം ജനറൽ സർജറി ആൻഡ് മെഡിസിൻ, ബാക്കിയുള്ളത് cardiac surgery, neuro surgery, cardiology, paediatrics എന്നൊക്കെ പറഞ്ഞ് റൊട്ടേറ്റ് ചെയ്യണം. അങ്ങനെ ഓരോ സ്ഥലത്ത് റൊട്ടേറ്റ് ചെയ്യുമ്പോഴാണ് നമുക്ക് ശരിക്കും പറയാം നമ്മളുടെ സ്കില്ല് അല്ലെങ്കിൽ നമ്മുടെ ആഗ്രഹങ്ങൾ എവിടെയാണെന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഹാർട്ട് എന്ന് പറയുന്നത് നമ്മൾ ആക്ച്വലി ഞാനെപ്പോഴും പറയുന്നതൊരു which is it's a most beautiful organ in the human body after eyes. കണ്ടു കഴിഞ്ഞാൽ ഏറ്റവും സുന്ദരമായ അവയവം ഹൃദയമാണ്. കണ്ണുകൊണ്ട് കാണാൻ പറ്റും, അപ്രിസിയേറ്റ് ചെയ്യാൻ പറ്റും, ഹാർട്ട് കൊണ്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും, സ്നേഹിക്കാൻ പറ്റും. നമ്മുടെ വികാരങ്ങളും വിചാരങ്ങളും എല്ലാം ഹൃദയത്തിലാണെന്നാണ് നമ്മൾ വെയ്പ്പ് വെച്ചേക്കുന്നത്. അത് നമ്മളെപ്പോഴും ആട്രിബ്യൂട്ട് ഒരു കാൽപ്പനികതയുടെ ഒരു ആംഗിളിൽ നോക്കുമ്പോഴത്തേക്കും heart is The centre of the human life. ഹൃദയം എന്ന് പറഞ്ഞാൽ നമുക്ക് ആ ഓപ്പറേറ്റ് ചെയ്യുന്ന സർജൻ അല്ലെങ്കിൽ ആ അസിസ്റ്റ് ചെയ്യുന്ന ഡോക്ടർക്ക് you can see the entire heart. അതിൻ്റെ എല്ലാ അറകളും കാണാൻ പറ്റും, അത് സ്പന്ദിക്കുന്ന കാണാൻ പറ്റും, അതിൻ്റെ ഓരോ ചലനങ്ങൾ കാണാൻ പറ്റും, അതിൻ്റെ ഉപരിതലത്തിലൂടെ പോകുന്ന രക്തധമനികളെ കാണാൻ പറ്റും, അത് സ്പന്ദിക്കുന്ന കാണാൻ പറ്റും. ആ സ്പന്ദനം എന്ന് പറയുന്നത് നമ്മുടെ ജീവിതമാണ്. വേറെ ഓരോ അവയവവും നമ്മൾ ഒരു നിലച്ചു പോയി കഴിഞ്ഞാൽ നമ്മുടെ ജീവിതം അത്ര പെട്ടെന്ന് നമുക്ക് നഷ്ടപ്പെട്ടു. തലച്ചോറിൻ്റെ പ്രവർത്തനം പോയി കഴിഞ്ഞാൽ നമുക്ക് എന്തോരം ആൾക്കാർ വെജിറ്റേറ്റീവ് സ്റ്റേജിൽ ജീവിക്കുന്നുണ്ട്. ശ്വാസകോശത്തിൻ്റെ പ്രവർത്തനം കഴിഞ്ഞവർ മരുന്ന് കഴിച്ച് ജീവിക്കുന്നുണ്ട്. പക്ഷേ ഹൃദയം നിശ്ചലമായി കഴിഞ്ഞാൽ വിതിൻ 1 or 2 minutes നമ്മുടെ ലൈഫ് is ended.
തട്ടിപ്പോകുന്ന വിചാരിച്ചാണ് ഇരുന്നതേ. അപ്പോൾ അത് കാരണം ഞാൻ എൻ്റെ കച്ചവടമൊക്കെ കുറച്ച് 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 കൊണ്ടുവന്ന് നമ്മുടെ കടങ്ങളൊക്കെ മുഴുവനും ഇൻഷുർഡാക്കി ആക്കി മരിക്കും എന്നുള്ള റെഡിയായെന്നുള്ള രീതിയിലാണ് ഇരുന്നത്. ആ സമയത്താണ് ജോസ് സാറിനെ കണ്ട് സംസാരിച്ച് ഇങ്ങനെ പറഞ്ഞേ. ഡോക്ടറുടെ ആ ധൈര്യമാണ് നമുക്ക് ഏറ്റവും കൂടുതൽ ഉത്തേജനം. പുള്ളിക്ക് ഒരു ദൈവികമായ മനുഷ്യനാണല്ലോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ അങ്ങനെ ഇത്രയും ചെയ്യണതിന് പുള്ളിയോട് സംസാരിച്ചാൽ തന്നെ നമുക്കൊരു ഭയങ്കര എനർജിയാണ്. പുള്ളിയൊക്കെ കൂടുതൽ എത്രയും കാലം ജീവിക്കണം അത്രയും ജനങ്ങൾക്ക് വളരെ ഉപകാരമുള്ള കാര്യമല്ലേ.
അപ്പോൾ ഇതെങ്ങനെയാണ് ഈ ഒരു കാര്യം ചെയ്യാൻ ഡോക്ടറിന് സാധിക്കുന്നത്, അല്ലെങ്കിൽ എങ്ങനെ ഇത് ചെയ്യാൻ ഡോക്ടർ പ്രാപ്തനായി മാറുന്നു?
I think God has created human beings to take up something or other. അപ്പോൾ നമ്മൾ പറയല്ലോ, ലോകത്തിലെ എല്ലാ മനുഷ്യരും ഓരോ കാര്യങ്ങൾക്ക് ഓരോ നിയോഗങ്ങൾക്ക് വേണ്ടി സൃഷ്ടിക്കപ്പെട്ടേക്കുന്നതാണ്. അപ്പോൾ എല്ലാവരും ചെയ്യുന്ന കാര്യങ്ങൾ വളരെ പ്രധാനപ്പെട്ടതാണ് നമ്മുടെ ലോകത്തിൽ. ഇപ്പോൾ ഞാൻ ചെയ്യുന്ന കാര്യം പ്രധാനപ്പെട്ടതാണ്, അതുപോലെ അച്ഛൻ ചെയ്യുന്ന പ്രധാനപ്പെട്ടതാണ്, നമ്മളുടെ വീട്ടിൽ ജോലിക്ക് വരുന്ന ഒരാൾ ചെയ്യുന്ന പ്രധാനപ്പെട്ട. ഇവരെല്ലാവരും കൂടെ ഒരുമിച്ച് ചേരുമ്പോഴാണ് നമ്മുടെ ലോകം പൂർണ്ണമാകുന്നത്. അപ്പോൾ ഒരു എങ്ങനെ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു വ്യക്തിയെ ഒരു God has designed a person to become a heart surgeon, God will give all the skills to become the heart surgeon. അതിപ്പോൾ നമ്മൾക്ക് നമ്മുടെ ബൈബിളിൽ തന്നെ ഉണ്ടല്ലോ, നമുക്ക് താലന്തുകൾ 5 താലന്ത് കൊടുത്തവരുണ്ട്, 3 താലന്ത് കൊടുത്തവരുണ്ട്, 1 കൊടുത്തവരുണ്ട്. അപ്പോൾ 5 താലന്ത് കൊടുത്ത ഒരു വ്യക്തി അത് 10 ആക്കാനായിട്ട് ദൈവം പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് 5ഓ 3ഓ തന്നിട്ടുണ്ടെങ്കിൽ അത് 3 6 ആക്കാനോ അല്ലെങ്കിൽ 5 10 ആക്കാനുള്ള റെസ്പോൺസിബിലിറ്റി എനിക്കുണ്ട്. ഇല്ല എന്നുണ്ടെങ്കിൽ ദൈവം പറഞ്ഞ പോലെ തന്നെ, മാസ്റ്റർ പറഞ്ഞ പോലെ തന്നെ, if you don't utilise your skills and ability, it will be taken away from you and will be given to somebody who has got the ability എന്ന് പറഞ്ഞു. അപ്പോൾ ഒരുപക്ഷെ ദൈവം എനിക്ക് തന്നേക്കുന്ന നിയോഗം എന്ന് പറയുന്ന ഒരു 5 താലന്തിൻ്റെ നിയോഗമായിരിക്കും. അപ്പോൾ ആ നിയോഗം എനിക്ക് തരുമ്പോഴത്തേക്കും അത് നിർവഹിക്കാനുള്ള ആ കഴിവ് നാച്ചുറലി എന്നിലേക്ക് വരികയാണ്. ഞാൻ ട്രെയിൻ ചെയ്തൊരു കാർഡിയക് സർജൻ ആയതാണെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. I have been made a cardiac surgeon by a hidden force, a divine intervention, where I got the power, where I got the strength to execute what I am destined to. It's a vocation which I have been given.
എൻ്റെ പേര് ഡിനോയ് തോമസ്, വീട് കളമശ്ശേരി. വീട്ടിൽ ഭാര്യയും 2 മക്കളുണ്ട്. ഞാൻ ടൊയോട്ടയിൽ ഡ്രൈവറായിട്ട് ജോലി ചെയ്യുന്നു. 2013 സെപ്റ്റംബർ 20-ാം തീയതി ഹൃദയം മാറ്റിവെക്കൽ ശസ്ത്രക്രിയ കഴിഞ്ഞു. ഡോക്ടർ ജോസ് ചാക്കോ പെരിയപ്പുറമാണ് ചെയ്തത്. ഇപ്പോൾ 10 വർഷമായിട്ട് വേറെ കുഴപ്പങ്ങളൊന്നുമില്ല, സുഖമായിട്ടിരിക്കുന്നു.
ഡോക്ടറുടെ പഠനമൊക്കെ എനിക്കൊന്ന് കോട്ടയം മെഡിക്കൽ കോളേജിലാണെന്ന് തോന്നുന്നു. അപ്പോൾ ഈ ഹൃദയമാറ്റ ശസ്ത്രക്രിയയെക്കുറിച്ച് കേരളത്തിൽ പഠിക്കാനുള്ള സാഹചര്യമൊന്നും ആ കാലഘട്ടത്തിലൊന്നും വലിയ അവൈലബിൾ ആയിരുന്നില്ലല്ലോ. പിന്നെ ഡോക്ടർ എവിടെ പഠിച്ചത്, പഠനമായിട്ട് ബന്ധപ്പെടുന്ന കാര്യങ്ങളെക്കുറിച്ചൊക്കെ ഒന്ന് പറയാമോ?
പിന്നീട് ഞാൻ ഇംഗ്ലണ്ടിൽ യുകെയിൽ പോവാണ്, അയർലൻഡിൽ പോവാണ്. അപ്പോൾ അവിടെ വെച്ചിട്ട് ജനറൽ സർജറി ചെയ്തു. അത് കഴിഞ്ഞ് ഒരു സ്പെഷ്യാലിറ്റി ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ അപ്ലൈ ചെയ്യുമ്പം അയർലൻഡിൽ ആകെ ഒരു സെൻറ്ററേ ഉള്ളൂ ഓപ്പൺ ഹാർട്ട് സർജറി ചെയ്യുന്നത്. ഡബ്ലിനിൽ മാറ്റർ ഹോസ്പിറ്റൽ എന്ന് പറഞ്ഞൊരു ഹോസ്പിറ്റലാണ്. അവിടെ രണ്ടേ രണ്ട് ജോബേ ഉള്ളൂ ജൂനിയർ ഡോക്ടേഴ്സിൻ്റെ. അതിലൊരു ജോബ് ഐറിഷ് സിറ്റിസണ് കൊടുക്കും ഡോക്ടർക്ക്, ഒരു ജോബ് ഓവർസീസിന് കൊടുക്കും. അപ്പോൾ ഞങ്ങളെല്ലാവരും കുറേ, ഞാനുണ്ട്, കുറേ പാകിസ്ഥാനീസുണ്ട്, കുറേ ഇന്ത്യൻ ഡോക്ടേഴ്സുണ്ട്. അപ്പോൾ എല്ലാ 6 മാസം കൂടുമ്പോൾ നമ്മുടെ ജോബ് മാറും. The job is for 6 months junior ഡോക്ടേഴ്സിൻ്റെ. അപ്പോൾ ഈ ഒരു 3 മാസമായി കഴിയുമ്പോൾ നമ്മൾ അടുത്ത ജോബിനുള്ള അപേക്ഷയാണ്. പിന്നെ അത് 3 മാസമാകുമ്പോൾ അടുത്ത ജോബിനുള്ള അപേക്ഷ, അങ്ങനെ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുക. അപ്പോൾ ഞാൻ ഐറിഷ് മെഡിക്കൽ ജേണൽ എന്ന് പറഞ്ഞൊരു ഇതിനകത്താണ് അഡ്വർടൈസ്മെൻറ്റ് വരുന്നത്. അപ്പോൾ ഒരു ദിവസം ഞാൻ ലൈബ്രറി ഇരുന്നുകൊണ്ട് അതിനകത്ത് പൂരിപ്പിച്ച് ഒരു മാറ്റർ ഹോസ്പിറ്റലിലേക്കുള്ളൊരു അപേക്ഷ കൊടുത്തപ്പോഴത്തേക്ക് ഒരു പാകിസ്ഥാനി ഡോക്ടറിൻ്റെ പുറകെ വന്നിട്ട് ചോദിച്ചു, "Jose, what are you doing?" ഞാൻ പറഞ്ഞു, "I am applying to Mater." അപ്പോൾ പുള്ളി, he laughed aloud. പുള്ളി പറഞ്ഞു, മാറ്റർ ഹോസ്പിറ്റലിൽ ആപ്ലിക്കേഷൻ ഉണ്ട് doctor, you they will not even short list you. It's a national heart center where the best doctors from all around the world is applying and only few get the job. So why you waste applying to the Mater Hospital? അപ്പം ഞാൻ പറഞ്ഞു, I want to do heart surgery, so I apply. I mean, if they call me, let them call me. അപ്പോൾ അത് കഴിഞ്ഞിട്ട് I was very surprised after few weeks I was called for the interview. അപ്പോൾ ഇൻ്റർവ്യൂവിന് വിളിച്ചു കഴിഞ്ഞപ്പോൾ എനിക്ക് എൻ്റെ ആദ്യത്തെ ഇൻ്റർവ്യൂ, അതിപ്പോൾ ഞാൻ വർക്ക് ചെയ്തുകൊണ്ടിരുന്ന ലോക്കം ഒരു ചെറിയ റോസ് കോമൺ എന്ന് പറഞ്ഞ ചെറിയൊരു പട്ടണത്തിലൊരു കൗണ്ടി ഹോസ്പിറ്റലൊരു 6 ആഴ്ചത്തെ ഒരു ലോക്കം ജോബ്, ടെമ്പററി ജോബ്. അപ്പോൾ അതുവരെ ഞാൻ ഇൻ്റർവ്യൂവിനൊന്നും പ്രോപ്പറായിട്ട് പോയിട്ടില്ല. അപ്പോൾ എനിക്ക് ഇൻ്റർവ്യൂവിന് പോകാനായിട്ട് പ്രോപ്പർ ഡ്രസ്സൊന്നുമില്ല. അപ്പോൾ ഞാൻ ഇവിടുന്ന് കൊണ്ടയക്കുന്ന ഒരു സൂട്ടുണ്ട്. ഇവിടുത്തെ സൂട്ടും നമുക്ക് അവിടെ കിട്ടുന്ന സൂട്ടും തമ്മിൽ കമ്പാരിസൺ ഇല്ല. ഇവിടെ നമ്മൾ ഒരു കുട്ടി ഉടുപ്പ് ഇടുന്ന പോലെയാണ് നമ്മളത് പോകുന്നത്. പക്ഷേ എനിക്കന്ന് സൂട്ട് മേടിക്കാൻ പൈസ ഇല്ല. നല്ലൊരു സൂട്ട് വാങ്ങിക്കണമെങ്കിൽ 10-50 പൗണ്ടെങ്കിലും എനിക്ക് വേണം. I don't have money, so I decide I will go with what I have. അപ്പോൾ അവിടെ ചെന്നിരിക്കുമ്പോഴത്തേക്കും ലെബനൻ എന്നുള്ളവരുണ്ട്, പാകിസ്ഥാനിൽ നിന്നുള്ളവരുണ്ട്, ഈവൻ UK എന്നുള്ളവരുണ്ട്. എല്ലാവരും ഇങ്ങനെ ഇൻ്റർവ്യൂവിനിരിക്കുന്നു. അപ്പം I was a worst dressed person and I was a youngest of the whole lot. I was only about 26 at that time. അപ്പോൾ I knew that I am not going to get the job. അപ്പോൾ എന്നെ അവിടെ ഇൻ്റർവ്യൂ ഒക്കെ നടത്തി ഞാൻ തിരിച്ചു പോന്നു. അത് കഴിഞ്ഞ് ഞാൻ ഒരു ദിവസം ഞാനിങ്ങനെ, അന്ന് മൊബൈലൊന്നുമില്ല. അപ്പോൾ ഹോസ്പിറ്റലിൽ എനിക്കൊരു ക്വാർട്ടേഴ്സ് ഉണ്ട്. അപ്പം എനിക്കൊരു കോൾ വരുന്നു, മാറ്റർ ഹോസ്പിറ്റലിൽ നിന്നാന്ന് പറഞ്ഞുകൊണ്ട്. അപ്പോൾ ഞാൻ ഫോൺ എടുക്കുമ്പോൾ, "Doctor Chacko, Mister Nelligan is happy to offer you the job. Would you be happy to take up the job?" അപ്പോൾ എനിക്ക് I almost the receiver fell off my hand. It something which really was something totally unexpected.
അപ്പം അവരുടെ ഒരു പൊളൈറ്റ്നെസ് കൊണ്ടാണ് "Will you be happy to accept the job?" എന്നൊക്കെ നമ്മളോട് ചോദിക്കുന്നത്. ഒബ്വിയസ്ലി, ഓഫ് കോഴ്സ്, വേറെ വേറെ നമുക്ക് തീരുമാനങ്ങളൊന്നുമില്ല. അങ്ങനെയാണ് ആ ജോബിലേക്ക് പോകുന്നത്. അത് കഴിഞ്ഞിട്ട് പിന്നീട് ഞാൻ ആ ജോലിക്ക് ജോയിൻ ചെയ്തപ്പോഴാണ് അവിടുത്തെ സിസ്റ്റം അനുസരിച്ച് നമ്മൾ റെഫറൻസ് ചെയ്യണം, റെഫറൻസ് കൊടുക്കണം. ഇപ്പം ഞാൻ എൻ്റെ ബയോഡേറ്റയിൽ റെഫറൻസ് വയ്ക്കും. അപ്പോൾ അവിടുന്ന് അവിടുത്തെ സിസ്റ്റം അനുസരിച്ച് അവിടുത്തെ മെഡിക്കൽ പേഴ്സണലിൽ നിന്ന് ഈ നമ്മുടെ കൺസൾട്ടൻറ്റ് നമുക്ക് റെഫറൻസ് തന്ന കൺസൾട്ടൻറ്റ് അവർ പേഴ്സണലി വിളിക്കും. കാരണം they wanted personal reference. നമ്മൾ എഴുതുമ്പോൾ നമുക്ക് എഴുതി കൊടുക്കുന്ന പോലെ ആയിരിക്കണം എന്നല്ല ഒരു വ്യക്തിയെപ്പറ്റി വേറെ. കാരണം എല്ലാവരും നമ്മളൊരാൾക്ക് എഴുതി നീ മോശമെന്ന് പറഞ്ഞ് കൊടുക്കാൻ പറ്റത്തില്ലല്ലോ. പക്ഷേ somebody ask you, you can tell the truth. അപ്പം മിസ്റ്റർ മൈക്കിൾ റലഹൻ എന്ന് പറഞ്ഞൊരു കൺസൾട്ടൻ്റ് ആയിരുന്നു റോസ്കോമുള്ള എൻ്റെ ബോസ്. അപ്പോൾ പുള്ളിയെ വിളിച്ച് ചോദിച്ചപ്പോഴത്തേക്കും പുള്ളി പറഞ്ഞു, "If you want to take a vibrant young doctor, take Doctor Chacko." അത് പിന്നീട് ഞാൻ അവിടെ മെഡിക്കൽ പേഴ്സണൽ മാറ്ററിൽ പോയി ജോയിൻ ചെയ്തപ്പോഴാണ് പറഞ്ഞത്, "You came with the best reference among all the candidates who applied for the job."
എൻ്റെ പേര് അംബ്രോസ് എന്നാണ്. ഞാൻ പുത്തൻവേലിക്കര ആണ് എൻ്റെ സ്വദേശം. എൻ്റെ പെങ്ങളുടെ മകൻ ആക്സിഡൻറ്റിൽ മരിച്ചിട്ടാണ് ഞങ്ങൾ അവയവങ്ങൾ ദാനം ചെയ്തത്. കൊരട്ടി അങ്കമാലിയിലുള്ള അപ്പോളോ അഡ്ലക്സ് ഹോസ്പിറ്റലിൽ വെച്ചാണ് ആൾക്ക് മസ്തിഷ്ക മരണം സംഭവിച്ചത്. അതിനുശേഷം ഞങ്ങൾ മൃതസഞ്ജീവിനിയിലെ നോബിൾ സാറായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് ഞങ്ങൾ ഈ അവയവങ്ങൾ കൊടുക്കാനായിട്ടുള്ള ഇത് ഞങ്ങൾക്ക് സാധിച്ചത്. ആദ്യം കുറച്ച് നൂലാമാലകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. കാരണം ഇപ്പോഴത്തെ സാഹചര്യത്തിൽ നമ്മൾ അവയവങ്ങൾ കൊടുക്കേണ്ടതിനെ പറ്റി ആൾക്കാർക്ക് വ്യക്തമായിട്ടൊരു ധാരണയൊന്നുമില്ല, എങ്ങനെ ചെയ്യണം, എന്ത് ചെയ്യണമെന്ന്. ഞങ്ങൾ ചെന്ന് കഴിഞ്ഞപ്പോൾ ഹോസ്പിറ്റലുകാർക്കും അഡ്ലക്സിലെ ഹോസ്പിറ്റലുകാർക്കും ഇതിനെപ്പറ്റി വ്യക്തമായൊരു ധാരണയൊന്നും ഉണ്ടായിരുന്നില്ല. ആദ്യം പറ്റില്ല എന്നൊക്കെയാണ് പറഞ്ഞത്. പക്ഷേ നമ്മളുടെ ഒരു നിർബന്ധത്താലെയാണ് നമ്മൾ ഈ അവയവങ്ങൾ കൊടുത്തത്. 6 അവയവങ്ങളാണ് ഞങ്ങൾ കൊടുത്തത്. കഴിഞ്ഞ 2023 ഏപ്രിൽ 13-ാം തീയതി അഷ്ടമിച്ചിറ വെച്ച് ബസ് സ്കൂട്ടറായിട്ട് കൂട്ടിമുട്ടിയിട്ടാണ് 34 വയസ്സുള്ള എൻ്റെ പെങ്ങളുടെ മകൻ സുബിൻ മരണപ്പെടുന്നത്. ഏപ്രിൽ 14-ാം തീയതി വിഷുവിൻ്റെ അന്നാണ് രാത്രി 12 മണിക്കാണ് ജോസ് പെരിയപുറം സാറും അതുപോലെ തന്നെ ആസ്റ്ററിലെ ഡോക്ടർമാരും ഒക്കെ വന്നിട്ടാണ് അവയവങ്ങൾ കൊടുത്തത്. 6 കുടുംബങ്ങൾക്ക് ഒരു ജീവിതം കൊടുക്കാനായിട്ട് ഞങ്ങളുടെ സുബിനെ കൊണ്ട് സാധിച്ചു. അവൻ ജീവിച്ചിരുന്നപ്പോൾ നേക്കാൾ കൂടുതൽ ജനങ്ങൾ ഇപ്പോൾ സുബിനെ അറിയുന്നു എന്നുള്ളത് വളരെ സന്തോഷമുള്ള ഒരു കാര്യമാണ്.
ഒരുപക്ഷെ കേരളത്തിൽ ജോലി ചെയ്യുന്നതിനേക്കാളും കുറച്ചുകൂടെ സാമ്പത്തികമായിട്ടൊക്കെ നേടാൻ കഴിയുന്നതും കുറച്ചുകൂടെ പ്രശസ്തനാകാനൊക്കെ കഴിയുന്നത് ഒരുപക്ഷെ വിദേശ രാജ്യങ്ങളിൽ ആ ശുശ്രൂഷ ചെയ്യുന്നതല്ലേ? പിന്നെ എന്തുകൊണ്ടാണ് ഡോക്ടർ വിദേശത്ത് പഠിച്ചിട്ടും ഡോക്ടർ കേരളത്തിലേക്ക് വന്നതും ആ കേരളത്തിൽ വന്ന് ഈ ഒരു ശുശ്രൂഷയ്ക്ക് നേതൃത്വം കൊടുക്കാൻ ഡോക്ടർ ശ്രമിക്കുന്നതും അല്ലെങ്കിൽ നേതൃത്വം കൊടുക്കുന്നതൊക്കെ എന്തുകൊണ്ടാണ്?
ഞാൻ തിരിച്ച് നാട്ടിൽ ഇതെല്ലാം കഴിഞ്ഞ് വരുമ്പോഴത്തേക്കും 1996 ആയി. അപ്പം 1994-ൽ already All India Institute of ന്യൂഡൽഹിയിൽ ആദ്യത്തെ ഹൃദയം മാറ്റിവെക്കൽ ഡോക്ടർ വേണുഗോപാൽ ചെയ്തു. രണ്ടാമത്തെ നമ്മുടെ ഡോക്ടർ KM Cherian ചെന്നൈയിൽ ചെയ്തു.
അപ്പം നമ്മളെ സംബന്ധിച്ചിടത്തോളം, എന്നെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യയിൽ എന്നുള്ളൊരു ഇതില്ല. പിന്നെ കേരളത്തിൽ ആദ്യത്തെ ഹൃദയം മാറ്റിവെക്കൽ ശസ്ത്രക്രിയ എന്നുള്ളതാണ് പിന്നെ എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു അംബീഷനായിട്ട് എന്റെ മനസ്സിലുണ്ടായിരുന്നത്. അപ്പോൾ ഡബ്ലിനിൽ ഞാൻ വർക്ക് ചെയ്യുന്ന സമയത്ത് അയർലൻഡിലെ ഫസ്റ്റ് ഹാർട്ട് ട്രാൻസ്പ്ലാന്റേഷൻ്റെ പാർട്ടായിരുന്നു ഞാൻ. പാർട്ടെന്ന് പറഞ്ഞാൽ ഓപ്പറേറ്റിംഗ് പാർട്ടല്ല. എൻ്റെ ജോലി എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ പോലീസ് ആംബുലൻസിൽ നിന്ന് ഈ ഹാർട്ട് ഒരു ഐസ് ബോക്സിലാണ് വരുന്നത്, ഇതെടുത്തുകൊണ്ട് തിയേറ്ററിൽ എത്തിക്കുക എന്നുള്ളതാണ് എൻ്റെ delegate. And that was probably the best part of the transplant for a young person. അപ്പോൾ നമ്മളൊരു ഹാർട്ടും കൊണ്ട് വേറൊരാളുടെ ഹാർട്ടും ഐസിൽ പൊതിഞ്ഞ് നമ്മൾ ഒരു ബാഗിനകത്തെടുത്ത് പോകാമെന്ന് പറഞ്ഞാൽ that is such a thrilling thing. അപ്പോൾ ആ first transplantation I was part of it. അപ്പോൾ അങ്ങനെ ലൈഫിൽ നടന്ന ഒത്തിരി കാര്യങ്ങൾ എനിക്ക് ചന്ദ്രമോഹൻ സാറിൻ്റെ കയ്യിൽ വർക്ക് ചെയ്യാൻ പറ്റിയൊരു സാഹചര്യം, മാറ്ററിൽ എനിക്ക് ജോലി കിട്ടാൻ ഉണ്ടായൊരു സാഹചര്യം, ആദ്യത്തെ ഹാർട്ട് ട്രാൻസ്പ്ലാന്റേഷനിൽ ടീം മെമ്പറാകാനുള്ള സാഹചര്യം, ഇതൊക്കെ എന്ന് പറയുമ്പോഴത്തേക്ക് ഇത് really these are the factors.
ഇതെല്ലാമാണ് നമ്മുടെ കരം ഒരു ദൈവകരമായിട്ട് മാറാൻ കാരണമായത്.
ഒരു ഹാർട്ട് സർജറിയിലേക്ക് വരണം എന്നുള്ളതും പിന്നെ അത് ട്രാൻസ്പ്ലാന്റേഷനിലേക്ക് വരണമെന്നുള്ള വലിയൊരു ഒരു ഡ്രീമുമായിട്ടാണ് ഞാൻ വരുന്നത്, തിരിച്ച് നാട്ടിലേക്ക് വരുന്നത്. നാട്ടിലേക്ക് വരുമ്പോഴും ഒത്തിരി പ്രശ്നങ്ങളായിരുന്നു. ഞാൻ മെഡിക്കൽ ട്രസ്റ്റിലാണ് ജോയിൻ ചെയ്യുന്നത്. അപ്പം ഞാനിവിടെ വന്നു. എനിക്ക് എൻ്റെ ഫാദറിൻ്റെ ബ്രദറായിരുന്നു ആബേലച്ചൻ. അപ്പോൾ ഈ ആബേലച്ചനും എൻ്റെ അപ്പച്ചനും ഒക്കെ they always wanted me to come back to India. അച്ഛനും എൻ്റെ അപ്പച്ചനും കൂടെ കൂടിയാണ് മെഡിക്കൽ ട്രസ്റ്റ് വർഗീസ് പുളിക്കൻ എന്ന് പറഞ്ഞ അന്നത്തെ ഡയറക്ടറായിരുന്നു. പുള്ളിയെ പോയി കണ്ടതും ഇങ്ങനെ കാർഡിയക് സർജറി തുടങ്ങുവാണെന്നുണ്ടെങ്കിൽ our son is happy to come and join. അങ്ങനെ ഞാനൊരിക്കൽ ഇംഗ്ലണ്ടിൽ നിന്ന് വന്നപ്പോൾ അവരെ പോയി കണ്ടു. They said that you are appointed. അത് കഴിഞ്ഞ് പിന്നെ it needed 1 or 2 years to set up the department. Heart lung machine വേണം, ഓപ്പറേഷൻ തിയേറ്റർ വേണം. അപ്പോൾ അതെല്ലാം അവർ ശരിയാക്കുന്നു ശരിയാക്കുന്നു എന്ന് പറഞ്ഞെങ്കിലും ഞാനിവിടെ തിരിച്ച് വന്നപ്പോഴത്തേക്കും ഒന്നും തന്നെ റെഡിയായിരുന്നില്ല. എനിക്കിരിക്കാനൊരു കസേര പോലും ഉണ്ടായിരുന്നില്ല. ഞാനിവിടെ വരുന്ന 1995 ഡിസംബർ 5-ാം തീയതിയാണ്. ജനുവരി 1-ാം തീയതി ജോലി ചെയ്യാമെന്നുള്ളില്ല. ഇവിടെ വന്നപ്പോഴത്തേക്കും ഒന്നും റെഡിയല്ല. അപ്പോൾ പിന്നെ 1.5 വർഷം എടുക്കും അത് ശരിയാക്കാനായിട്ട്. ഈ 1.5 വർഷം എന്ന് പറയുന്ന ഒരാളുടെ ജീവിതത്തിലെ വലിയൊരു കാലഘട്ടമാണ്. 1.5 വർഷം എനിക്ക് വെയിറ്റ് ചെയ്യുന്നത് it's a waste of my skill and time. അപ്പോൾ ഞാൻ ഓൾമോസ്റ്റ് അത് കഴിഞ്ഞ് ഒരു രണ്ടാഴ്ച കഴിഞ്ഞ്, മൂന്നാഴ്ച കഴിഞ്ഞു, 4 ഒരു മാസം കഴിഞ്ഞു. അപ്പോൾ ഇവർ വിചാരിച്ചിരുന്നത് ഞാനിവിടെ നിൽക്കാൻ സാധ്യതയില്ല, അപ്പോൾ ഇയാളിവിടെ നിൽക്കുമോ എന്ന് ചിന്തിച്ചിട്ട് ഇൻവെസ്റ്റ് ചെയ്യാന്നുള്ള മട്ടിലായിരുന്നു അവർ അവരുടെ മനസ്സിലിരുന്നത്. പക്ഷേ എന്നെ അവർ പറഞ്ഞത് എല്ലാം റെഡിയായെന്നുള്ള മട്ടിലാണ്. അപ്പോൾ ഒരു 1-2 മാസം കഴിഞ്ഞപ്പോഴത്തേക്കും വളരെ സ്ലോ ആയിട്ട് ഈ പ്രോഗ്രസ് വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ I decided I will go back. അങ്ങനെ ഇരുന്ന സമയത്ത് എൻ്റെ കൂട്ടത്തിൽ എൻ്റെ അമ്മച്ചി ഒരു ഒറ്റപ്പുത്രിയാണ്. എൻ്റെ അമ്മച്ചിക്ക് 2 വയസ്സായിരുന്ന സമയത്ത് എൻ്റെ ഗ്രാൻഡ് ഫാദർ മരിച്ചുപോയി, മദേഴ്സ് ഫാദർ. അന്ന് എൻ്റെ ഗ്രാൻഡ് മദറിന് 28 വയസ്സായിട്ടുള്ളൂ. വല്യമ്മച്ചി എന്ന് ഞങ്ങൾ വിളിക്കും. ആ 28 വയസ്സ് മുതൽ ഈ 2 വയസ്സുള്ള മോളെ നോക്കി അമ്മച്ചി ഒരു പുനർവിവാഹം കഴിക്കാതെ പഠിപ്പിച്ച്, കോതമംഗലംകാരാണ് അവിടെ പുളിക്കൽ എന്ന് പറയും. അപ്പോൾ അവർ പഠിപ്പിച്ച് പുള്ളിക്കാരത്തിയെ വളർത്തി. അങ്ങനെ my father married to her. അപ്പോൾ ഈ മോൾക്ക് വേണ്ടിയായിരുന്നു അമ്മച്ചിയുടെ ജീവിതം മുഴുവൻ. അപ്പോൾ ഞങ്ങൾ വല്യമ്മച്ചി വല്യമ്മച്ചി എന്നാണ് വിളിച്ചിരുന്നത്. ഈ വല്യമ്മച്ചി ആയിരുന്നു ഞങ്ങളുടെ എല്ലാ കാര്യങ്ങളും ചെയ്തുകൊണ്ടിരുന്നത്. അമ്മച്ചി വാസ്, ഞങ്ങൾ 6 മക്കളുണ്ടായിരുന്നായിരുന്നു. Lot of things happening at home.
അപ്പം അങ്ങനെ ഇരുന്ന സമയത്ത് വല്യമ്മച്ചിക്ക് പെട്ടെന്നൊരു സ്ട്രോക്ക് വന്നു. She was 79. അപ്പോൾ ഞങ്ങൾ പെട്ടെന്ന് കയറി അങ്ങോട്ട് കൂടി ഒരു സൈഡിനോട് തളർന്നു പോയി. പിന്നെ she was admitted to Caritas. അങ്ങനെ വല്യമ്മച്ചി became redundant. She lost her speech. She could move only one side. നമ്മൾ പറയുന്നത് മനസ്സിലാവുന്നുണ്ടോ എന്ന് പോലെ അറിഞ്ഞുകൂടാ. We were very sad. അപ്പം ഞാൻ I had to stay back to take care of. ഞാൻ പറഞ്ഞല്ലോ, രണ്ട് ബ്രദേഴ്സ് എബ്രോഡാണ്. അപ്പം വീട്ടിൽ നമുക്ക് അപ്പച്ചനെ അമ്മച്ചിയും വല്യമ്മച്ചിയും നോക്കാനായിട്ട് ആരെങ്കിലും ഇവിടെ നിൽക്കേണ്ട ഒരു സാഹചര്യം വന്നു. അങ്ങനെ വല്യമ്മച്ചി നോക്കി, വല്യമ്മച്ചി കറക്റ്റ് ഒരു 1.5 വർഷമായപ്പോഴത്തേക്കും വല്യമ്മച്ചി മരിച്ചു. ഈ 1.5 വർഷം കൊണ്ട് മെഡിക്കൽ ട്രസ്റ്റിലെ കാർഡിയക് സർജറി ഡിപ്പാർട്ട്മെൻറ്റും കംപ്ലീറ്റഡായി. ഞാൻ ചിന്തിച്ചെന്ന് നോക്കിയപ്പോഴത്തേക്കും അമ്മച്ചിക്ക് സ്ട്രോക്ക് വന്നതും അമ്മച്ചി കിടന്നതും അമ്മച്ചി 1.5 വർഷത്തോളം കിടന്നതും ആ സമയം കൊണ്ട് മെഡിക്കൽ ട്രസ്റ്റിലെ സൗകര്യങ്ങൾ റെഡിയായതും, അപ്പോൾ അങ്ങനെ ആ കാത്തിരിക്കാനുള്ള എൻ്റെ ഒരു വാർണിംഗ് ആയിരുന്നു. God has given me a warning that you take care of your grandmother. അപ്പോൾ ആ സമയം it took for the department.
മാതാപിതാക്കളെ നമ്മൾ ടേക്കപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഉള്ളിലൊരു നമുക്കൊരു ദൈവം ഒരു പദ്ധതി ഒരുക്കും എന്നുള്ളതിൻ്റെ ഒരു തെളിവ് കൂടെ അതിൻ്റെ അകത്തുണ്ട്.
അബ്സല്യൂട്ട്ലി. അത് ഞാൻ എൻ്റെ പിള്ളേരോടും പറയുന്നത്, take care of your parents, you will be taken care. അപ്പം നമുക്ക് അതിനേക്കാൾ വലിയൊരു പുണ്യം നമ്മുടെ ജീവിതത്തിൽ ചെയ്യാനില്ല. എത്ര ആൾക്കാരുടെ ജീവൻ രക്ഷിച്ചാലും സ്വന്തം മാതാവിനെയും പിതാവിനെയും നോക്കാത്തൊരു മകനല്ലേ മകളെന്ന് പറയുമ്പോഴത്തേക്കും it's not a worthy life. അപ്പോൾ അങ്ങനത്തെ ഒരു ചിന്തയോടുകൂടി ഞാൻ ചെയ്തതല്ല. എന്നാലും നമ്മൾ തിരിഞ്ഞു നോക്കുമ്പോഴത്തേക്കും ഒത്തിരി കാര്യങ്ങൾ. My mother was very prayerful. My father used to go to church every day. 5:30-ക്ക് പോകും. Is very respectful to God as well as to the clergy and the people who are closer to God, irrespective of what they are. ഇപ്പോൾ നമ്മളെല്ലാവരും വിശുദ്ധരല്ലല്ലോ. പള്ളിയിൽ പ്രാർത്ഥിക്കുന്നവരെല്ലാവരും, there is lot of bad people, but then he respected him for what they are working at, not for what they are. നമ്മളൊരു വ്യക്തിയെ അവർ ചെയ്യുന്ന കർമ്മങ്ങൾ അനുസരിച്ച് നമ്മൾ ചിലപ്പോൾ അവരെ ഡെലിഗേറ്റ് ചെയ്തേക്കുന്ന ജോലിക്ക് നമ്മൾ റെസ്പെക്റ്റ് കൊടുക്കില്ല എന്ന് പറഞ്ഞ പോലെ ആയിരുന്നു. അപ്പോൾ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു സ്ട്രോങ് ഗോഡ്ലി ഇൻ്റർവെൻഷൻ ഞങ്ങളുടെ ഫാമിലിയിലുണ്ടായിരുന്നു.
വിശുദ്ധ കുർബാനയുമായി ബന്ധപ്പെട്ട വീഡിയോകൾ നിങ്ങൾക്ക് ലഭിക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.